സിപിഐ മേത്തല വെസ്റ്റ് ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി പ്രകടനവും പൊതുസമ്മേളനവും നടന്നു. സിപിഐ മേത്തല വെസ്റ്റ് ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി പ്രകടനവും പൊതുസമ്മേളനവും നടന്നു. കുന്നംകുളം സെന്ററിൽ ചേർന്ന പൊതുസമ്മേളനം സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എസ് ജയ ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടെന്ന് അന്വേഷിച്ച് നടക്കല. അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ പ്രതിഫലിപ്പിച്ച് കാണിക്കുക എന്നതാണ്. ആ ധർമ്മം കാണിച്ചു കൊടുത്തു. നമ്മൾ തമാശയായി പറഞ്ഞു, വീട്ടിൽ ആര് വരുമെന്ന്, ഇഡി വരുമെന്ന്. ആന്റണി പെരുമ്പാവൂരിന്റെയും പൃഥ്വിരാജിന്റെ ഇഡിയാണ് വരുന്നത്. ഇനി സിനിമ കണ്ടവരുടെ വീട്ടിൽ ഏത് അന്വേഷണം ഉണ്ടാവില്ല സംഭവിക്കുമായിരുന്നു. എഴുത്തുകാരനാണ് പെരുമാൾ മുരുകൻ. പ്രത്യേകിച്ച് ഇന്ത്യയിലെ ചില ആചാരാനുഷ്ഠാന പരിപാടി തന്റെ കൃതിയിലൂടെ രൂപപ്പെടുത്തിയപ്പോൾ നിർത്തിക്കൊള്ളണം, കൈവെട്ടുമെന്നുള്ളത് കൊണ്ട് പെരുമാൾ മുരുകൻ തങ്ങൾക്കെതിരെ വർത്തമാനം പറയുന്നവരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കൺട്രോൾ കമ്മീഷൻ അല്ലേ മോർണിംഗ് വാക്കിനിറങ്ങി സ്വതന്ത്ര പത്രപ്രവർത്തനം നടത്തിയിരുന്ന ആർഎസ്എസിന്റെ സംഘപരാണ്. ഇവർക്കാകെ പ്രതിബദ്ധതയുള്ളത് കുറച്ച് മുതലാളിമാരുടെ എണ്ണമെന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി.
ജില്ലാ കൗൺസിൽ അംഗം വി ആർ സുനിൽകുമാർ എംഎൽഎ, ജില്ലാ കൗൺസിൽ അംഗം പി സുഭാഷ്, സംഘാടക സമിതി chairman K M Saleem, A M Sayuj, K M Ratheesh എന്നിവർ സംസാരിച്ചു.